നമസ്കാരം. ശ്രീനഗറിൽ നിന്ന് ഡൽഹി വഴി ബാഗ്ഡോഗ്രയിലേക്ക് പറക്കേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ യാത്രക്കാരൻ എത്തിയത് ഭുവനേശ്വറിൽ. ഡൽഹിയിലിറങ്ങി ബാഗ്ഡോഗ്രയിലേക്കുള്ള വിമാനം കയറേണ്ടിയിരുന്ന യാത്രക്കാരൻ ഭുവനേശ്വർ വരെ വിമാനത്തിൽ തുടരുകയായിരുന്നു. സുരക്ഷാ വീഴ്ചയെ തുടർന്ന് ജൂലൈ മുപ്പതിന് ബുധനാഴ്ചയാണ് സംഭവം. യാത്രാമധ്യേയാണ് വിമാനത്തിൽ ഒരധിക ആളുണ്ടെന്ന് എയർലൈൻ അധികൃതർ മനസ്സിലാക്കുന്നത്. തുടർന്ന് യാത്രക്കാരനെ ഭുവനേശ്വറിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരികെ കൊണ്ടുപോയി. ഹോട്ടലിൽ താമസിപ്പിച്ച ശേഷം യാത്രക്കാരനെ വ്യാഴാഴ്ച ബാഗ്ഡോഗ്രയിലേക്ക് വിമാനം തരപ്പെടുത്തി നൽകി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് Bureau of Civil Aviation Security എയർലൈന് നിർദ്ദേശം നൽകി. ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്ക് ബുധനാഴ്ചയാണ് യാത്രക്കാരൻ കയറിയത്. ബാഗ്ഡോഗ്രയിലേക്ക് കണക്റ്റിംഗ് വിമാനത്തിൽ പോകേണ്ടതായിരുന്നു. ട്രാൻസിറ്റ് യാത്രക്കാരോട് ട്രാൻസ്ഫർ ഡെസ്കിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആവർത്തിച്ചുള്ള അറിയിപ്പുകൾ നൽകാറുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്നഞ്ചിനാണ് വിമാനം ഡൽഹിയിലെത്തിയത്. എന്നാൽ യാത്രക്കാരൻ ഡൽഹിയിൽ ഇറങ്ങിയില്ല. യാത്രക്കാരൻ ഉറങ്ങിപ്പോയതാവാം കാരണമെന്നാണ് സൂചന. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് അൻപത്തിയഞ്ചിനാണ് വിമാനം ഭുവനേശ്വറിലേക്ക് പറന്നത്. യാത്രാമധ്യേയാണ് ഒരു അധിക യാത്രക്കാരൻ വിമാനത്തിലുള്ള കാര്യം അധികൃതർ മനസ്സിലാക്കുന്നത്. തുടർന്ന് ജീവനക്കാർ പൈലറ്റിനെ വിവരം അറിയിച്ചു. ഉടനെ തന്നെ സംഭവം എയർലൈൻ അധികൃതരെയും അറിയിച്ചു. ഒടുവിൽ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ വിമാനത്താവളത്തിലുണ്ടായിരുന്നു. ബുധനാഴ്ച രാത്രി ഡൽഹിയിലെത്തിയ യാത്രക്കാരന് വ്യാഴാഴ്ചയാണ് ബാഗ്ഡോഗ്രയിലേക്ക് തിരിക്കാനായത്.